ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ സസൂക്ഷ്മം നിരീക്ഷിച്ച് വിദേശകാര്യ മന്ത്രാലയം. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ അതീവ ജാഗ്രത തുടരുകയാണ്. ബംഗ്ലാദേശിലെ കലാപത്തിന് പിന്നിൽ വിദേശ ഇടപെടലുണ്ടോ എന്നത് സംബന്ധിച്ച് ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗം വിവരശേഖരണം നടത്തുന്നു. കലാപത്തെ തുടർന്ന് രാജിവെച്ച ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് രാഷ്ട്രീയ അഭയം നൽകില്ലെന്ന് ബ്രിട്ടീഷ് സർക്കാർ അറിയിച്ചതിന് പിന്നാലെ അമേരിക്ക അവരുടെ വീസ റദ്ദാക്കി.
ബംഗ്ലാദേശിലെ ഇന്ത്യക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനാണ് ഇന്ത്യ പ്രാധാന്യം നൽകുന്നത്. 9,000 വിദ്യാർത്ഥികളടക്കം 19,000 ഇന്ത്യക്കാരാണ് ബംഗ്ലാദേശിലുള്ളതെന്നാണ് ഔദ്യോഗിക കണക്ക്. ഇതിൽ ഏറെ പേരും മടങ്ങിയെത്തിയിട്ടുണ്ട്. ബംഗ്ലാദേശിലെ ഇന്ത്യക്കാരുമായി നയതന്ത്ര മാർഗങ്ങളിലൂടെ ബന്ധപ്പെട്ട് വിദേശകാര്യ മന്ത്രാലയം സ്ഥിതി വിലയിരുത്തുന്നുണ്ട്. ബംഗ്ലാദേശിലെ നിലവിലെ സ്ഥിതിഗതികളിൽ ഇന്ത്യക്ക് ആശങ്കയുണ്ട്. ബംഗ്ലാദേശിലെ ഉന്നത സേനാ ഉദ്യോഗസ്ഥരുമായി വിദേശകാര്യ മന്ത്രാലയം നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. ബംഗ്ലാദേശിൽ ഹിന്ദു ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെട്ടതിലും ഇന്ത്യൻ സാംസ്കാരിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായതിലും ഇന്ത്യക്ക് ആശങ്കയുണ്ട്. കലാപത്തെ തുടർന്ന് പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് രാജ്യം വിട്ട ഷെയ്ഖ് ഹസീന ഡൽഹിയിൽ തുടരുകയാണ്. ഷെയ്ഖ് ഹസീനയ്ക്ക് നിലവിലെ ഇമിഗ്രേഷൻ നിയമം അനുസരിച്ച് താൽക്കാലിക അഭയം ഒരുക്കാനാവില്ലെന്ന് ബ്രിട്ടീഷ് സർക്കാർ വ്യക്തമാക്കി. സുരക്ഷിതമായി ആദ്യമെത്തുന്ന രാജ്യത്താണ് അഭയം തേടേണ്ടതെന്ന നിലപാടാണ് ബ്രിട്ടീഷ് സർക്കാരിൻ്റേത്. അതേസമയം ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ BSF നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. നുഴഞ്ഞുകയറ്റവും അനധികൃത കുടിയേറ്റവും തടയുക എന്ന ലക്ഷ്യത്തോടെ BSF അതിർത്തിയിൽ അതീവ ജാഗ്രതയാണ് പുലർത്തുന്നത്. ബംഗ്ലാദേശിലെ കലാപത്തിന് പിന്നിൽ വിദേശ ഇടപെടൽ സംശയിക്കുന്ന സാഹചര്യത്തിൽ കരുതലോടെയാണ് ഇന്ത്യയുടെ നീക്കം. അയൽ രാജ്യത്തെ പ്രതിസന്ധിയിൽ അവസരം മുതലെടുക്കാൻ പാകിസ്ഥാനും ചൈനയും നടത്തുന്ന നീക്കങ്ങളെയും ഇന്ത്യ ഗൗരവത്തോടെയാണ് കാണുന്നത്. Amrita News, New Delhi.